പേരാവൂർ നിടുംപൊയിൽ റോഡിൽ കല്ലുമുതിരക്കുന്ന് പള്ളിക്ക് സമീപത്തെ കൂറ്റൻ മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. രണ്ടു വർഷം മുമ്പ് എടത്തൊട്ടിയിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയുടെ മുകളിൽ മരം കടപുഴകി വീണ് വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തെ തുടർന്ന് ഇരിട്ടി പേരാവൂർ നിടുംപൊയിൽ റോഡരികിലെ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റിയെങ്കിലും ഉണങ്ങിയതുൾപ്പെടെ നിരവധി മരങ്ങളാണ് ഇനിയുമുള്ളത്. മഴ ശക്തമായതോടെ ഏതു നിമിഷവും കടപുഴകി വീഴാവുന്ന അവസ്ഥയിലാണ് ഈ റോഡരികിലെ പല മരങ്ങളും. ഇന്ന് രാവിലെ എടത്തൊട്ടിയിൽ റോഡിനു കുറുകെ മരം കടപുഴകി വീണ് ഗതാഗത തടസ്സപ്പെട്ടിരുന്നു. പേരാവൂർ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ മരം മുറിച്ചു നീക്കിയാണ് അപകട ഭീഷണി ഒഴിവാക്കിയത്. സ്കൂൾ അവധി ദിനമായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. അപകട ഭീഷണി ഉയർത്തുന്ന ഇത്തരം മരങ്ങൾ മുറിച്ചു നീക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ ഒരു അപകടത്തിന് കൂടി നാം സാക്ഷികളാകേണ്ടി വരും. എത്രയും വേഗം ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
തലശ്ശേരി താലൂക്കിൽപ്പെട്ട നെടുമ്പൊയിൽ ഇരിട്ടി പിന്നെ നല്ല റോഡുള്ള പി ഡബ്ല്യു റോഡിൽ കല്ലുമുറിക്കുന്നതിൽ പള്ളിയുടെ മുൻവശവും അതുപോലെ ബിൽഡിങ്ങൊക്കെ ആയി ഇരിക്കുന്ന ഈ സൺഡേ സ്കൂൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മാരകമായ മരങ്ങൾ, അത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി അഞ്ചിൽ ഇതിൻ്റെ കണക്കെടുത്ത് പോയതാണ്. പക്ഷേ അന്ന് കടപുഴകി വീഴുന്ന മരങ്ങളുടെ കണക്കെടുത്ത് പോയിൽപ്പെട്ട ഒരു മരം കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ പിന്നെ നാല് അഞ്ച് മാസം മുമ്പ് കടപുഴകി വീണു. അത് ഇന്ന് വരെ അതെടുത്ത് മാറ്റുകയും ചെയ്തിട്ടില്ല. ഇത് തണൽ മരങ്ങൾ നട്ട മരമാണ്. റോഡ് ഇതിൻ്റെ എല്ലാം അടിവശം മണ്ണ് നീക്കി റോഡിൻ്റെ വികസന പ്രവർത്തനം നടക്കുമ്പോൾ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അന്ന് മുതൽ പി ഡബ്ല്യു ഇരിട്ടി സെക്ഷനുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ അവരുടെ പിന്നെ എഞ്ചിനീയർമാർ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പിന്നെ അതിൻ്റെ ശിഖരങ്ങളെങ്കിലും മുറിച്ച് മാറ്റിയെങ്കിൽ അപകടം കുറേ ഒഴിവാക്കാം. ഇത് മാരകമായി വന്ന് വീണിട്ടുണ്ട്. കെ എസ് ഇ ബിക്ക് വലിയ നഷ്ടം വരും. ട്രാൻസ്ഫോമറുണ്ട്, അതിന് തൊട്ട് അപ്പുറം ഇപ്പുറം ബിൽഡിങ്ങുകൾ കടകൾ നടത്തുന്നു. അവിടെ ഞായറാഴ്ച ദിവസം സൺഡേ സ്കൂൾ പ്രവർത്തിക്കുന്ന അതിനോട് ചേർന്ന മരം ഒരു വലിയൊരു മരം ഇരുപുൾ ഇപ്പം ശിഖരങ്ങളൊക്കെ പച്ച പിന്നെ പിന്നെ വ്യാപകമായ ഇല ഭാരമുള്ള ഒരു സമയവും കൂടിയാണ്. ഇപ്പം ഇന്നലെയൊക്കെ ഭയങ്കര കാറ്റുമഴയായിട്ട് കുറേ മരങ്ങളുടെ ശിഖരങ്ങളിവിടെ വീഴുകയും ചെയ്തിരുന്നു. തലനാരിഴയ്ക്ക് ഒരു ബൈക്കുകാരൻ രക്ഷപ്പെട്ടു വരുന്നത്. അടിയന്തരമായി മേലുദ്യോഗസ്ഥന്മാർ ഇതിൻ്റെ ഈ മരങ്ങൾ മുറിച്ച് മാറ്റുക, അല്ല അതിൻ്റെ ശിഖരങ്ങൾ എങ്കിലും മുറിച്ച് മാറ്റാനുള്ള ഒരു സംവിധാനം ഒരുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ ഭര പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇതെല്ലാം അവരെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കെ പി സുരേഷ് കുമാർ ഞാനടക്കം എന്നിട്ട് ഇവിടെ ഇതിൻ്റെ കണക്കെടുത്ത് നെടുമ്പൊയിൽ വരെയുള്ള മരങ്ങളുടെ കണക്കെടുത്ത് പോയതാണ്. തെറ്റുവഴി നമ്മുടെ പഞ്ചായത്തിൻ്റെ അതിർത്തി തെറ്റുവഴി മുതൽ നെടുമ്പൊയിൽ വരെയുള്ള കുറേ കണക്കുകൾ പത്തറുപത്തേഴ് മരങ്ങളുടെ കണക്കെടുത്ത് പോയിരുന്നു. ഒരു മരവും അവർ മുറിച്ച് മാറ്റിയില്ല. കടകവഴി കട പിന്നെ മരം വ്യാപകമായിരുന്നാലും കടപുഴകി വീഴുന്ന അല്ലാണ്ട് ഇവരെ ഒരു മരവും വീഴുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം വാരപ്പീടികയിൽ വലിയൊരു മരം ഒഴിഞ്ഞു വീണു. അതുപോലെ ഇരു പിന്നെ ഇത് പിന്നെ മുള മുളയുടെ കൂട്ടം മൊത്തം വാരപ്പീടിക വീണിട്ട് ബ്ലോക്കായി പോയി. എന്നാലും പല പിന്നെ ഏത് സമയത്തും മരം വീഴുന്ന സാഹചര്യത്തിൽ കിടക്കുകയാണ്.
HIVISION news, Peravoor.